നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. എല്ലാവർക്കും സ്വാഗതം. പത്രങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ജന്മഭൂമിയും ദേശാഭിമാനി ഒഴികെ എല്ലാ പത്രങ്ങളും, മലയാളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ലീഡ് വാർത്ത ഇതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റും റിമാൻഡും ആണ്. ചുരുക്കത്തിൽ പത്രങ്ങൾ, മുഖ്യധാരാ പത്രങ്ങളെല്ലാം പ്രകോപിതരായാണ് തലക്കെട്ടുകളും അനുബന്ധ വാർത്തകളും ഒക്കെ കൊടുക്കുന്നത്. രാഹുലിൻ്റെ അറസ്റ്റ് മാധ്യമങ്ങളെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും കാൾ വീറോടുകൂടി രാഹുലിൻ്റെ അറസ്റ്റിൽ വാദിക്കുന്നതാണ് നമ്മൾ പത്രങ്ങളിൽ കാണുന്ന തലക്കെട്ടുൾപ്പെടെ അത് പ്രകടമാണ്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച അറസ്റ്റിൻ്റെ നടപടികളിലേക്ക് പോലീസ് കടന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസിനെതിരായി നടത്തിയ ആക്രമണത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായ കേസിലാണ് അറസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വീട്ടിലേക്ക് വരട്ടെ, കാണിക്കാം എന്ന് vd satheesan പ്രതിഷേധ സൂചകമായി ഇന്നലെ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്. വാർത്തകളിലേക്ക് കടക്കാം. മനോരമ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ കമാൻഡോ ഓപ്പറേഷൻ എന്ന തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. രാഹുൽ റിമാൻഡിൽ എന്നാണ് മാതൃഭൂമി തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ജയിലിൽ എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. വിളിച്ചുണർത്തി അറസ്റ്റ് ജയിൽ എന്ന് മംഗളം വാർത്ത നൽകുന്നു. rahul mangoottathil ജയിലിൽ എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. പുലർച്ചെ വീട് വളഞ്ഞു അറസ്റ്റ് ചെയ്തു എന്ന് സുപ്രഭാതം തലക്കെട്ട് നൽകുന്നു. നാടകീയം പ്രതിഷേധം എന്ന് സിറാജ് rahul mangoottathil ജയിലിൽ ആയ വാർത്ത നൽകുന്നു. rahul mangoottathil ജയിലിൽ എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു തലക്കെട്ടോടുകൂടി. വീക്ഷണത്തിൻ്റെ തലക്കെട്ട്, അവരുടെ വീക്ഷണം സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ മുഖപത്രമാണ്. അവർക്ക് അതിൻ്റെ അങ്ങേയറ്റത്തെ പ്രതിഷേധമുണ്ടാവും. ആ പ്രകോപനം മനോരമയും മാതൃഭൂമിയും പോലെ ആവില്ല എന്നാണ് നമ്മുടെ വിചാരം. വീക്ഷണത്തിൻ്റെ തലക്കെട്ട് പക്ഷേ പി ശശിയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന ആരോപണം ഏറ്റുവാങ്ങുന്ന ആൾ. അപ്പോൾ ശശിയെ തലക്കെട്ടിലേക്ക് കൊണ്ടുവന്ന് ശശിരാജ് ജയിലിലടച്ചു എന്നാണ് വീക്ഷണം തലക്കെട്ട് നൽകുന്നത്. അവരൊന്നാം പേജിൽ അവരുടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഒന്നാം പേജിൽ കാര്യമായി തന്നെ കാണാം. ഇത് സംബന്ധിച്ച അനുബന്ധ വാർത്തകൾ നിരവധിയുണ്ട്. ചില വാർത്തകളിലൂടെ നമുക്ക് കടന്നു പോകാവുന്നതാണ്. സംഘർഷമൊടുങ്ങാതെ സംസ്ഥാന രാഷ്ട്രീയമെന്ന് രാഹുലിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യത്തെ വിശകലനം ചെയ്തുകൊണ്ട് സുജിത് നായർ മനോരമയിൽ ഒരു അനുബന്ധ വാർത്ത നൽകുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതര കുറ്റകൃത്യങ്ങൾ എന്ന് സുപ്രഭാതം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. അതായത് രാഹുലിൻ്റെ ജാമ്യം നിഷേധിക്കാനുള്ള, കോടതിയുടെ നിഷേധിച്ചുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം രാഹുലിനെതിരായ കേസും കേസിൻ്റെ ഗൗരവ സ്വഭാവവുമാണ് എന്ന് സുപ്രഭാതത്തിൻ്റെ വാർത്തയിലുണ്ട്. സ്ത്രീകളെ മുൻനിർത്തി പോലീസിനെ ആക്രമിച്ചു. പോലീസിനെ ആക്രമിക്കുന്നതിന് മുന്നിൽ സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ഒരു കവചം തീർത്തിട്ടാണ് ആക്രമിച്ചത്. അതോടൊപ്പം തന്നെ പട്ടികയും കൊടിക്കമ്പുകളും തടിക്കഷ്ണങ്ങളുമായി ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സമരത്തിന് അവരെത്തിയത് തന്നെ. ലാത്തിയും ഷീൽഡും അടിച്ചു പൊട്ടിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ഒപ്പം സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ ആക്രമണ സാഹചര്യത്തിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കിയതാണ് ഇക്കാര്യത്തിൽ നിർണായകമായത്. അതുകൊണ്ടാണ് ജാമ്യം നിഷേധിക്കുന്നതിലേക്ക് കോടതിയെ നയിച്ചത് എന്നുള്ളതാണ് സുപ്രഭാതത്തിൻ്റെ ഒന്നാം പേജിലെ തന്നെ വാർത്ത.
ദേശാഭിമാനി ഒന്നാം പേജിൽ അറസ്റ്റിൻ്റെ വാർത്തകൾ ആ നിലയിൽ നൽകുന്നില്ല. സ്വാഭാവികമാണ്, സി പി എമ്മിൻ്റെ മുഖപത്രമാണല്ലോ. പക്ഷേ അവർ ചില അനുബന്ധ വാർത്തകൾ നൽകുന്നത് പരിശോധിക്കപ്പെടേണ്ട വാർത്തയാണ്. അതായത് സംസ്ഥാനത്ത് പാർട്ടി നേതാക്കളെ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളുടെ നേതാക്കളെ, D Y F I, S F I ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതും രാഷ്ട്രീയ സമരങ്ങളുടെ തുടർച്ചയായി ജയിലിലാകുന്നതും ഒന്നും ആദ്യ സംഭവമല്ല. അതുപോലെയാണ് ഇപ്പോഴത്തെ സമീപനം എന്നാണ് ദേശാഭിമാനി പറയുന്നത്. വിലങ്ങ് വെച്ചുകൊണ്ട് പി കെ ബിജു ഉൾപ്പെടെയുള്ള നേതാക്കളെ നേരത്തെ അറസ്റ്റ് ചെയ്ത, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അറസ്റ്റ് ചെയ്തതും ഒക്കെയുള്ള തുടർ വാർത്തകളും അനുബന്ധ സ്റ്റോറികളും ചിത്രങ്ങൾ സഹിതം ദേശാഭിമാനി പ്രതിരോധത്തിനായി എഴുതുന്നുണ്ട്. അതിൽ പി രാജീവ് നേരത്തെ നടത്തിയ സമരത്തിൻ്റെ കാര്യം ഉൾപ്പെടെ, കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ സമരത്തിൻ്റെ ചിത്രം ഉൾപ്പെടെയാണ് നൽകുന്നത്. ഒപ്പം എം എം മണിയെ ഇരുട്ട് വെളുക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിന്ന് ജയിലിലേക്ക് കൊണ്ടുപോയ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തിരുവഞ്ചൂർ ആഭ്യന്തര മന്ത്രിയായിരുന്ന കാലത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള ഒരു വാർത്ത നൽകുന്നുണ്ട്. ഇതെന്താ ആദ്യ അറസ്റ്റോ എന്നാണ് ദേശാഭിമാനിയുടെ ആ വാർത്തയുടെ തലക്കെട്ട്. ഒപ്പം മംഗളം വെട്ടിലായത് സർക്കാർ, ഇടതിൽ അതൃപ്തി എന്ന ഒരു വാർത്ത കൂടി അനുബന്ധമായി വിശകലനത്തോടുകൂടി നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിൻ്റെ തുടർ വാർത്തകൾ ഇനിയും നിരവധി വരും. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമരങ്ങൾ കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഒരു മുദ്രാവാക്യം ഇപ്പോഴാണ് കിട്ടിയത്. നവകേരള മാർച്ചിനെതിരെ അമ്പും തുമ്പും തിരിയാത്ത കരിങ്കൊടി പ്രകടനങ്ങളാണ് അവർ നടത്തിയത്. അത് ഒരർത്ഥത്തിൽ പാർട്ടിയുടെ ആഭ്യന്തര തർക്കത്തിൽ നിന്നുൾപ്പെടെ പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലയിലേക്ക്, കൃത്യമായൊരു പോയിന്റിലേക്ക് സമരത്തെ കൊണ്ടുപോകാനുള്ള ഒരു കാരണമായി പോലീസിൻ്റെ ഈ ഇടപെടൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തകൾ ഇതോടെ അവസാനിക്കുന്നില്ല, ഇനിയും വരട്ടെ. നമുക്ക് മറ്റ് ചില വാർത്തകളിലേക്ക് കടക്കാം. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ ഇന്നലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കർഷക ഹർത്താലായിരുന്നു. ആ ഹർത്താലിൻ്റെ തുടർച്ചയായി തന്നെ ഗവർണർ ഇന്നലെ ഇടുക്കിയിൽ പോകുന്നുമുണ്ടായിരുന്നു. ഗവർണർ പരിപാടിക്ക് പോയി തിരിച്ചു വന്നു. ഗവർണർ അറിഞ്ഞു മലയോരത്തിൻ്റെ രോഷം എന്നാണ് ദേശാഭിമാനി ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള ലീഡ് വാർത്ത എന്ന് നൽകുന്നത്. ഗവർണറെ അവഹേളിച്ച് സി പി എം എന്ന് ജന്മഭൂമി ലീഡ് വാർത്ത നൽകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ ഗവർണർക്ക് വഴിനീള കരിങ്കൊടി എന്ന് കൗമുദി ഒരു വാർത്ത കൂടി നൽകുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ചില സാമ്പത്തിക കടന്നാക്രമണങ്ങളുടെ തുടർച്ചയായി കേരളത്തിന് പണം നൽകാത്ത സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും കേരളം മേൽക്കൈയിൽ നടപ്പാക്കുന്ന പല പദ്ധതികളും, ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ കേരളത്തിൻ്റെ മേജർ ഷെയറുള്ള പദ്ധതികളിൽ ഉൾപ്പെടെ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പേര് നൽകണം, ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതം തരില്ല എന്നുള്ള തീരുമാനം നേരത്തെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പണം വേണോ, ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കൂ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. കേരളത്തിനുള്ള വിഹിതം, ആരോഗ്യ മേഖലയ്ക്കുള്ള വിഹിതം തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ ഒറ്റ കാരണം കൊണ്ട് എന്നും സുപ്രഭാതത്തിൻ്റെ വാർത്തയിൽ പറയുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം പതിനേഴിന് നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുമെന്ന് കേരള കൗമുദി വലിയ വാർത്ത തന്നെ നൽകുന്നുണ്ട്. കെ സുധാകരൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ഈ ചികിത്സയ്ക്കിടെ സുധാകരന് വലിയ തോതിൽ സ്വീകരണങ്ങൾ ഏർപ്പാട് ആക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനകൾ ശ്രമിക്കുന്നു. കെ സുധാകരന് സ്വീകരണം യു എസ് കോൺഗ്രസിൽ തർക്കം എന്നൊരു വാർത്ത മനോരമ ഇന്ന് കൊടുക്കുന്നുണ്ട്. സുധാകരന് സ്വീകരണം കൊടുക്കുന്ന കാര്യത്തിൽ പോലും കോൺഗ്രസിൽ തർക്കമാണ് എന്നാണ്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസും ഓവർസീസ് കൾച്ചറൽ കോൺഗ്രസും തമ്മിലാണ് തർക്കം. Rajagopal backtracks on his comments about Shashi Tharoor എന്ന് ഹിന്ദു ഒരു വാർത്ത നൽകുന്നുണ്ട്. തരൂരിനെ തോൽപ്പിക്കാൻ ഇനി ആർക്കും കഴിയില്ല എന്ന രാജഗോപാലിൻ്റെ പ്രസ്താവന അദ്ദേഹം പാർട്ടി സമ്മർദ്ദത്താൽ തിരുത്തി എന്നുള്ളതാണ് ഈ വാർത്തയുടെ പശ്ചാത്തലം. Congress Nyay Yatra to get permit only after security review says Manipur C M എന്ന് ഒരു വാർത്ത ഹിന്ദു നൽകുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ യാത്ര മണിപ്പൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എന്നാൽ മണിപ്പൂരിൽ ഇതിനുള്ള പെർമിഷൻ നൽകുന്ന കാര്യം റിവ്യൂവിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ സാധ്യത കുറവാണ് എന്നാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഹിന്ദു വാർത്ത നൽകുന്നു. മാലദ്വീപ് ഇന്ത്യ നയതന്ത്ര സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. മാലദ്വീപിനകത്ത് തന്നെ ആകപ്പാടെ പ്രശ്നമായിരിക്കുകയാണ്. മാലദ്വീപ് പ്രസിഡന്റിനെതിരെ പ്രതിപക്ഷം രംഗത്ത് എന്ന് കൗമുദി വാർത്ത നൽകുന്നു. മാത്രമല്ല, മാലദ്വീപ് പ്രസിഡന്റ് മുയ്സു ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനുള്ള സാധ്യതകൾ തേടുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ നേരിട്ട് തന്നെ അദ്ദേഹം ഇടപെടാൻ പോവുകയാണ് എന്നൊരു വാർത്ത കൗമുദിയിൽ നൽകുന്നു. മാലദ്വീപിലും പ്രതിഷേധം, പ്രസിഡന്റ് രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചതായി മാതൃഭൂമി വാർത്ത നൽകുന്നു. ലക്ഷദ്വീപിൽ പുതിയ വിമാനത്താവളം ആലോചിക്കുന്നു, പദ്ധതിയുമായി കേന്ദ്രം എന്ന് മാതൃഭൂമി മറ്റൊരു വാർത്ത നൽകുന്നു. ദക്ഷിണ കൊറിയ പട്ടിയിറച്ചിയോട് വിട പറയുന്നു, ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. ഭക്ഷണത്തിനായോ ആഹാര കാര്യങ്ങൾക്കായോ പട്ടിയെ കൊല്ലുന്നതും മറ്റുമായ നടപടികൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് നിരോധിച്ചുകൊണ്ട് ഒരു നിയമം കൊറിയയിൽ പാസ്സാക്കിയിരിക്കുകയാണ്. അവിടെ പട്ടിയിറച്ചി പ്രധാനപ്പെട്ട വിഭവമാണ്, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇനി അത്തരത്തിലുള്ളൊരു സാധ്യത ഇല്ലാതാവുകയാണ് എന്നാണ് മാതൃഭൂമി വാർത്ത. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം ആക്രമണം അതിൻ്റെ പരകോടിയിലാണ്. സംഘർഷം പ്രവചനാതീതം, ലബനനും സിറിയയും ആക്രമിച്ച് ഇസ്രായേൽ എന്ന് സുപ്രഭാതം ഇതിൻ്റെ തുടർച്ച റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കഴുത വണ്ടികളിൽ നീക്കം ചെയ്യുന്നു, ആംബുലൻസുകൾ ലഭ്യമല്ല. ഇതിൻ്റെ ചിത്രം, ഗാസയിൽ നിന്നുള്ള ചിത്രം കൂടി സുപ്രഭാതം വാർത്തയ്ക്കൊപ്പം നൽകുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ ശതാഭിഷേകമാണ്. യേശുദാസിന് ഒരിക്കൽ കൂടി എല്ലാവിധ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് readers advocate അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.